വർഗീയതയെ അതിനിശിതമായിട്ട് എതിർത്തുകൊണ്ടാണ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ആദ്യാവസാനം വരെ ഞങ്ങളെല്ലാവരും നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോയത്. രണ്ടാമത്തെ കാര്യം കേരളത്തിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം. അത് രണ്ടാമതായി ഞങ്ങൾ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളം ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിൽ അർദ്ധവികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്ന നവ കേരളം എന്ന കാഴ്ചപ്പാട് അതാണ് ഞങ്ങളവിടെ അവതരിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായി കേരളത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകൾ ഓരോന്നോരോന്നായിട്ട് എണ്ണി പറഞ്ഞു. വികസനം തന്നെയാണ് കാര്യമായിട്ട് പറഞ്ഞത്. വികസനമെന്ന പദം പോലും യു ഡി എഫുകാർക്ക് അവിടെ ഉപയോഗിക്കാനേ പറ്റിയിട്ടില്ല. കാരണം വികസനം പറയാൻ തുടങ്ങിയാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മുതൽ ഇങ്ങോട്ടുള്ള ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് വന്ന രാഷ്ട്രീയം, വികസനപരമായ മാറ്റം കൃത്യമായി ചൂണ്ടിക്കാണിച്ചു പോകുമെന്നുള്ളതുകൊണ്ട് അവരതിനെ ആ അജണ്ടയിലേക്കേ കടന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർക്ക് ഗവൺമെൻറ്റിനെതിരായിട്ടോ അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ടോ രാഷ്ട്രീയ ആയുധമുണ്ടായിരുന്നില്ല എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. കേരളത്തിലെ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ, വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, തൊഴിൽ നൽകുന്നതിന് വേണ്ടിയുള്ള പുതിയ കെ ഡെസ്കിൻ്റെ ഉൾപ്പെടെയുള്ള വിജ്ഞാന കേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ള പദ്ധതി, അതേപോലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ നടപ്പിലാക്കിയിട്ടുള്ള ലൈഫ് പദ്ധതി, അതിദാരിദ്ര്യം അവസാനിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം മാറുന്ന പ്രശ്നം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും വികസനത്തിൻ്റെ ഭാഗമായിട്ട് നാഷണൽ ഹൈവേ, അതുപോലെ തന്നെ മലയോര ഹൈവേ, തീരദേശ ഹൈവേ, വ്യാവസായിക മേഖലയിൽ വന്ന മാറ്റം, മൂന്ന് ലക്ഷത്തി അമ്പതിനായിരത്തോളം വരുന്ന സംരംഭകർ രജിസ്റ്റർ ചെയ്യപ്പെട്ടതും അതിൻ്റെ പ്രവർത്തനത്തിലൂടെ ഏഴ് ലക്ഷത്തിലധികം ആൾക്ക് ജോലി ലഭിച്ചത്, പി എസ് സി മുഖേന കിട്ടിയ ജോലിയുടെ എണ്ണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജോലി ലഭിച്ചത് അത് പകുതിയിലധികം കേരളത്തിലാണ് എന്ന കാര്യം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഞാനതിൻ്റെ ഓരോരോ വിശദീകരണത്തിലേക്ക് കാർഷിക മേഖല, പട്ടയത്തിൻ്റെ പ്രശ്നം ഉൾപ്പെടെയെല്ലാം ജനങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ വികസന പ്രക്രിയയും, വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ വളർച്ച, അതിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം കൊല്ലം ജില്ലയിലുണ്ടാവാൻ പോകുന്ന മാറ്റം, കോറിഡോറിൻ്റെ ഭാഗമായിട്ട് കൊച്ചിയിൽ നിന്ന് പാലക്കാട് വഴി കോയമ്പത്തൂരിലേക്കുള്ള ഇടനാഴി, വ്യാവസായിക ഇടനാഴി, കോഴിക്കോട് നിന്ന് കണ്ണൂർ വഴി കാസർഗോഡ് വഴി മംഗലാപുരത്തേക്കുള്ള വ്യാവസായിക ഇടനാഴി, ഇതെല്ലാം സംബന്ധിച്ച് കൃത്യമായ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മൂലധന നിക്ഷേപത്തിൻ്റെ ഭാഗമായിട്ട് കെ നമുക്കറിയുന്ന പോലെ കിഫ്ബി പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് തൊണ്ണൂറായിരം കോടിയുടെ പശ്ചാത്തല സൗകര്യ വികസനം, വ്യാവസായിക മേഖലയിൽ ഇടപെടാൻ വേണ്ടി ഇപ്പോഴും വളരെ ശക്തിയായിട്ട് സാധിക്കുന്ന ഏതാണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റിൻ്റെ ഭാഗമായിട്ടും തുടർന്ന് വന്ന രണ്ട് ലക്ഷം കോടി ഉറുപ്പികയുടെ നിക്ഷേപിക്കാനുള്ള സന്നദ്ധത, ഇതെല്ലാം ചേർത്തുകൊണ്ട് തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള ഒരു പുതിയ കേരളം, അതാണ് നവകേരളം. ഈ മുദ്രാവാക്യം ഞങ്ങൾ നിലമ്പൂരിൽ വളരെ ശക്തിയായിട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. യു ഡി എഫിന് ആകെ പറയാനുണ്ടായിരുന്നത് കൈക്കൂലി കൊടുത്തുകൊണ്ടാണ് വോട്ട് ശേഖരിക്കുന്നത് എന്നാണ്. കൈക്കൂലി മന്ത്രിമാരുടെ കൈക്കൂലിയല്ല. മുമ്പ് അതായിരുന്നല്ലോ സാധാരണ ചർച്ച. ഒൻപത് കൊല്ലക്കാലം കൊണ്ട് ഒരു മന്ത്രിക്കെതിരായിട്ട് ഒരു ഒരാരോപണം ഉന്നയിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. എന്നിട്ട് പറഞ്ഞത് ഏതാ കൈക്കൂലി? തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് കൈക്കൂലി പോലെ ക്ഷേമ പെൻഷൻ നൽകുന്നു എന്നാണ്. ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന് പറഞ്ഞ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പാപ്പരത്വത്തെ സംബന്ധിച്ച് എന്താ പറയുക? അത് ജനങ്ങളൊക്കെ അവിടെ നല്ലപോലെ പ്രതികരിച്ചു. ഞങ്ങൾ അപമാനിക്കലാണ് എന്ന് പറഞ്ഞു. ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം കൃത്യമായിട്ട് ഇപ്പോഴാണ് എല്ലാ ജീവനക്കാർക്കും ഉൾപ്പെടെ പെൻഷൻ. പാവപ്പെട്ട അധ്വാനിച്ച പഴയ കാലം പത്തറുപത് വയസ്സ് വരെ അധ്വാനിച്ച പാവപ്പെട്ട മനുഷ്യന് ക്ഷേമ പെൻഷൻ്റെ ഭാഗമായിട്ട് ആയിരത്തി അറുന്നൂറ് റുപ്യ ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നൽകുമ്പോൾ അത് കൈക്കൂലിയാണ് എന്ന അധിക്ഷേപിക്കുന്ന നിലയിലേക്ക് അവരെത്തി. അത്തരത്തിലുള്ള നിരവധിയായ പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ അവിടെ അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിരായുധീകരിക്കപ്പെട്ട ഒരു യു ഡി എഫിനെയാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ട് മുദ്രാവാക്യം കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. വരാൻ പോകുന്ന കേരളം എന്തായിരിക്കണം, വർത്തമാന കാലഘട്ടത്തിൻ്റെ ഒരു തുടർച്ച, ഒരു മൂന്നാം ഘട്ടത്തിലേക്കുള്ളതിൻ്റെ യാത്ര, ഇതുതന്നെയാണ് അവിടെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിഷയം. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ വർഗീയതക്കെതിരായിട്ടുള്ള കാര്യവുമാണ്.